ഇതാ, ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല.
ഇത് മാമൻ്റെ കാലത്ത്, ചെറുപ്പകാലത്തുള്ള ഏറ്റവും മാമൻ്റെ ഫേവറേറ്റ് കളിപ്പാട്ടമാണ്.
ഇതെഴുതി.
ഇത് തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചു. ഇത് നമുക്ക് നോക്കാം, വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇനി ഇതാ ഇതിൽ നോക്കിയാണ്, ഇതാണ് ബോട്ട്. ഇതിന് ഇപ്പോൾ ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ ഉണ്ട് കണ്ട, കുട്ടാപ്പ് ബോട്ടുകൾ. ഇതിലുള്ള സാധനം ഇതാ, ഇത് ബോട്ടിൽ ലാമ്പുണ്ട്. ഇത് കണ്ട, ഒരു ലാമ്പ്, പിന്നെ ഒരു ഫില്ലറുണ്ട്.
മെഴുകുതിരി.
ഇതാ ഇത്രയും സാധനങ്ങളാണ് ഇതിൽ ഈ പാക്കറ്റിലുള്ളത്. ഇനി ഇതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കേണ്ടത് നോക്കാം. അതിന് നമുക്കൊരു കുറച്ച് വലിയ പാത്രത്തിൽ വെള്ളം വേണം. ഇത് ഒഴിച്ച് നോക്കട്ടെ.
എന്നിട്ട്
ഇതിൽ ഇങ്ങനെ വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് ഇതിൽ നിറക്കണം. അത് ഇതിലിങ്ങനെ ഇട്ടിട്ട് നിറക്കണം. ഇതിലേക്ക് നിറക്കുമ്പോൾ ഇപ്പുറത്ത് പുറത്ത് വരണം. ഇത്രയും വെള്ളം ഒഴിക്കണം. ഇത് നമുക്കിതിൽ ബോട്ടിൽ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാം. ഇങ്ങനെ
അതാവൂലേ?
താഴെ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇതിൽ കണ്ടോ, ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയോ കർപ്പൂരോ എന്തെങ്കിലും ഒന്ന് ഒഴിക്കണം. ഇങ്ങനെ ഒഴിക്കണം.
കർപ്പൂരം.
എന്നിട്ടിത് കത്തിക്കണം. എന്താ
എടുക്കണം.
എന്താ ഇനി ഇത് ഒന്ന് കത്തി സെറ്റായിട്ട്
വിട്ടുന്നു.
കത്താൻ തുടങ്ങുമ്പോൾ ഇതാ ഇതിൽ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. കത്തുന്നില്ലേ? കണ്ട,
ഏ? ഹായ്.
നല്ല ശബ്ദത്തിൽ
ഇതെങ്ങനെ ഞാൻ ചോദിച്ചേ?
വിളക്ക് കെടുന്നത് വരെ ഇത് ഓടും.
ഹായ്.
ഏതെങ്കിലും ഒരു ചെറിയ പാവന വെക്കാലോ.
അതെങ്ങനെ ഓടുന്നത് എന്നറിയോ നീ?
തീ
ആ തീ എത്തുമ്പോൾ ഒരു പൈപ്പിലെ വെള്ളം അകത്തേക്ക് കയറും. അത് ചൂടാവുമ്പോൾ ഒരു പൈപ്പിലൂടെ പുറത്തേക്ക് തള്ളും. അങ്ങനെ അത് ഒരു ഭാഗത്ത് കയറിയിട്ട് മറ്റേ ഭാഗത്തെ ഇറങ്ങുമ്പോഴാണ് ഇത് ഓടുന്നത്. ഇതെങ്ങനെ നിർത്തുകയെന്നറിയോ? ഇതാ ഈ വിളക്ക് ഇങ്ങനെ വലിച്ചാൽ മതി. കണ്ടോ, നിന്നു. ഇനി ഇത് ആദ്യം വെച്ച് കൊടുത്താൽ ഓടിക്കോളും.
അപ്പൊ അതിന്റെ ആ ഉള്ളിലത്തെ ഇതില്ലേ, ചോടുന്ന സാധനം തീരൂലേ?
അത് മെഴുക്.
ഭയങ്കര.
ഇതാ ഇതിങ്ങനെ വലിച്ചു. ഇതന്നെ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സംവിധാനം. കണ്ടോ,
ഇത് എടുക്കാനും കിട്ടുമോ?
ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സംവിധാനം. കണ്ടോ, ഈ പ്ലേറ്റ് ചൂടാകുമ്പോഴാണിത്. ഇത് തുറന്നിട്ട് ഇതിൽ വെച്ച് നോക്കാം. ഇതാ ഇവിടെയാണിത് വെക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മേൽമൂടിയുടെ ആവശ്യം ഇതിൻ്റെ ഒരു ഭംഗിക്കും പിന്നെ കാറ്റ് പിടിക്കാതിരിക്കാൻ, ആ വിളക്കിന് കാറ്റ് പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് ഒന്നും കൂടി ഇതിൽ വെച്ചാൽ വെക്കേണ്ട താമസം, അത് ചൂടാവേണ്ട താമസം.
അവിടെ മുട്ടിക്കഴിഞ്ഞാൽ
ഇതൊന്ന്.
ഇവിടെ എവിടെയും എങ്കിലും വണ്ടി നിക്ക്, വണ്ടി. ഇത് വല്ല വേണ്ടോ ഇങ്ങനെയൊക്കെ.